Meera വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാം. ഞാനിവിടെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു ചീനച്ചട്ടി ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിനകത്തോട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റുക. സവാള ഇട്ട് കൊടുക്കാം, നല്ലപോലെ വഴറ്റിയെടുക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റാം. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റുക. തീ കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം എണ്ണ ഒരുപാട് നമ്മൾ ഒഴിച്ചിട്ടില്ലല്ലോ, കുറച്ചല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് ഉടയുന്നത് വരെ നമ്മൾ ഇതിനകത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഉടഞ്ഞ് ചേരണം തക്കാളി. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാമാണ് ചേർക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഞാൻ വേറെ ഗരം മസാലയൊന്നും ചേർക്കത്തില്ല. പകരം ഞാൻ ഇച്ചിരി പെരിഞ്ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ സ്പൂൺ ചേർത്ത് കൊടുക്കും. അത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടും നല്ലൊരു ഫ്ലേവറുമാണത്. അതും കൂടി ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കിയെടുക്കാം.
നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അന്നേരം സവാളയെല്ലാം നല്ല വെന്തുടഞ്ഞ് വരും. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഇതിനകത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കുറച്ച് തേങ്ങ അതിനെ ഒന്ന് അരച്ച് അതിൻ്റെ പാലെടുത്തിട്ട് അതും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം കറിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടും, നല്ലൊരു ടേസ്റ്റുമാണ്. തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം ഈ കറി കഴിക്കാൻ പറ്റും. മുട്ടയെല്ലാം ചേർത്ത് കൊടുക്കുക, പൊട്ടിപ്പോകാതെ പതുക്കെ ഇളക്കി ചേർത്ത് വയ്ക്കുക. ഒരു തിള വന്നതിന് ശേഷം കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് ഇതിനെ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി ഒരു സെർവിങ് ബോളിലോട്ട് ഒഴിച്ച് വയ്ക്കും.